നമസ്കാരം. നാം ഏവർക്കും നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുവാൻ സാധിക്കുന്ന ദേവതകളാണ് നാഗദേവതകൾ. നാഗദേവതകളുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. നാഗപ്രീതിയുള്ള വീടുകളിൽ തീർച്ചയായും ഈ ലക്ഷണങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ആ വീടുകളിൽ എപ്പോഴും ഉയർച്ച വന്നു ചേരും എന്ന് പ്രഥമമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. സന്താനങ്ങൾക്ക് ഉയർച്ച, കൂടാതെ ധനപരമായ നേട്ടങ്ങൾ, മറ്റു കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതുമാണ്. തീർച്ചയായും ഈ ലക്ഷണങ്ങൾ കാണുകയാണ് എങ്കിൽ നിങ്ങൾ ഒരിക്കലും നാഗക്ഷേത്രത്തിൽ ദർശനം നടത്താതിരിക്കരുത് എന്ന് തന്നെ പരാമർശിക്കാം. എല്ലാ മാസവും നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടതും അനിവാര്യമാകുന്നു. നാഗരാജാവേ ശരണം എന്ന് കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുക. നാഗപ്രീതിയുള്ള വീടുകളിൽ അഥവാ നാഗദൈവങ്ങളുടെ അനുഗ്രഹമുള്ള വീടുകളിൽ കാണുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിൽ ഒന്ന് ആ വീടുകളിൽ ധാരാളമായി മഞ്ഞൾ വളരും എന്നുള്ളതാണ്. ദേവീപ്രീതിയുള്ള വീടുകളിലും മഞ്ഞൾ വളരുന്നതാണ്. എന്നാൽ നാഗപ്രീതിയുള്ള വീടുകളിൽ ധാരാളമായി മഞ്ഞൾ പെട്ടെന്ന് വളർന്നു വരും എന്നുള്ളതാകുന്നു. ഒരിക്കലും ആ വീടുകളിൽ മഞ്ഞളിന് കുറവുണ്ടാകില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ആവശ്യമുള്ളപ്പോഴെല്ലാം മഞ്ഞൾ ആ വീടുകളിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. മറ്റുള്ളവർക്ക് പോലും വിശ്വസിക്കാൻ സാധിക്കാത്ത വിധം ധാരാളമായി മഞ്ഞൾ നിങ്ങളുടെ വീടുകളിൽ പിടിച്ചു വരുന്നു എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ നട്ടതായ മഞ്ഞൾ വളരെയധികം പിടിച്ചു വരുന്നു എങ്കിൽ അത് നാഗങ്ങളുടെ അനുഗ്രഹം ആ വീടുകളിൽ ഉള്ളതിനാൽ കൂടി സംഭവിക്കുന്ന കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ വീടുകളിൽ തീർച്ചയായും അഥവാ നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങളിൽ ചില പ്രധാനപ്പെട്ടതായ ലക്ഷണങ്ങൾ കൂടി കാണുവാൻ സാധിക്കും. ആ വീട്ടിലുള്ള വ്യക്തികളുടെ ത്വക്ക് എപ്പോഴും വളരെയധികം നിറമുള്ളതായിരിക്കും അഥവാ തിളക്കമുള്ളതായിരിക്കും. അത് നിറത്തെക്കുറിച്ച് മാത്രം പരാമർശിക്കുന്ന ഒരു കാര്യമല്ല, അതായത് തിളക്കം കൂടുതലായിരിക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത്. കൂടാതെ ഇവർക്ക് ചില കാര്യങ്ങൾ അകന്ന് നിൽക്കുന്നതാണ്. അതിൽ പ്രധാനപ്പെട്ടതായ കാര്യമാണ് ത്വക്ക് രോഗങ്ങൾ. ത്വക്ക് രോഗങ്ങൾ ഇവരിൽ നിന്നും മാറി നിൽക്കുന്നതായ സാഹചര്യം വന്നു ചേരും. കൂടാതെ വളരെയധികം ആരോഗ്യമുള്ളവരും ആ ആരോഗ്യം കാത്തു സൂക്ഷിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന വ്യക്തികളായിരിക്കും ഇവർ. പെട്ടെന്ന് തന്നെ ഒരു അത്ഭുതം ഇവരെ കാണുമ്പോൾ തോന്നാം. അത്രമേൽ ഒരു പ്രത്യേകത ഇവർക്ക് ഇവരുടെ ത്വക്കുമായി ബന്ധപ്പെട്ട് അനുഭവിച്ച് അല്ലെങ്കിൽ കാണുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന് മുടിയുമായി ബന്ധപ്പെട്ടാണ്.
നാഗപ്രീതിയുള്ള വീടുകളിലെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും മുടിയുമായി ബന്ധപ്പെട്ട് പ്രധാനമായും സംഭവിക്കുന്ന അല്ലെങ്കിൽ പൊതുവായി സംഭവിക്കുന്ന ഒരു കാര്യമാണ് ധാരാളമായി മുടി വളരുക എന്നത്. ധാരാളം മുടി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് പോലും അത്ഭുതം തോന്നും വിധം മുടി പെട്ടെന്ന് വളരുകയും ചെയ്യും. മാത്രമല്ല, ആ മുടി നല്ല ഭംഗിയുള്ള മുടിയായിരിക്കും, ഉള്ളുള്ള മുടിയായിരിക്കും എന്ന് തന്നെ പരാമർശിക്കാം. മുടിക്ക് വളരെയധികം നീട്ടം ഉണ്ടാവുകയും ചെയ്യും. സ്ത്രീകളും പുരുഷന്മാരും ആഗ്രഹിക്കുന്ന വിധമായിരിക്കും ഇവർക്ക് മുടി ഉണ്ടാവുക. ഇതും നാഗപ്രീതിയുള്ള വ്യക്തികളുടെ പ്രധാനപ്പെട്ടതായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കാം. ഈ വ്യക്തികളുടെ വീടുകളിൽ ധാരാളമായി സസ്യങ്ങൾ, മരങ്ങൾ വളരുന്നതാണ്. ഇവർ നടുന്നതായ മരങ്ങളാണ് എങ്കിലും സസ്യങ്ങളാണ് എങ്കിലും പെട്ടെന്ന് തന്നെ വളരുന്നതായ സാഹചര്യം വന്നു ചേരും. ഒരിക്കലും അവ ഉണങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ നട്ടിട്ടും വളരാത്ത സാഹചര്യം ഉണ്ടാകില്ല എന്നുള്ളതാണ്. അത് ധാരാളം പുല്ലാണ് എങ്കിലും അല്ലെങ്കിൽ വീടുകളിലുള്ള പുല്ലാണ് എങ്കിലും അവ ധാരാളം തഴച്ചു വളരുന്നു എന്നുള്ളതാണ്. സസ്യങ്ങൾ നന്നായി പൂക്കുന്നതാണ്. ഫലവൃക്ഷങ്ങളാണ് എങ്കിൽ ധാരാളം ഫലവർഗ്ഗങ്ങൾ നൽകും. ഇപ്രകാരം നിങ്ങൾക്ക് ഫലവൃക്ഷങ്ങളാണ് എങ്കിൽ ധാരാളം ഫലം നൽകുന്നു എന്നതാണ്. ആ വീട്ടിലെ സസ്യങ്ങളും മരങ്ങളും പെട്ടെന്ന് വളർന്നു വരികയും അത് കാലാകാലം നിലനിൽക്കുകയും ചെയ്യും. നാഗങ്ങളെ പല സമയങ്ങളിലും കാണും. അതായത് അടുപ്പിച്ച് കാണുകയോ അല്ലെങ്കിൽ ഒന്നരാടം വിട്ട് കാണുകയോ അല്ല, മാസത്തിൽ ഒരിക്കൽ അത്തരത്തിൽ കാണുന്നതായ സാഹചര്യം ഉണ്ടായി എന്ന് വരാം. അത് ശുഭകരമായ ഒരു സൂചന തന്നെയാണ്. നാഗപ്രീതി ആ വീടുകളിലുണ്ട് എന്ന സൂചന തന്നെയാണ്. അതിനാൽ ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. പ്രത്യേകിച്ചും രാത്രിയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ആ വീടുകളിൽ പതിവിലും വിപരീതമായി സുഗന്ധം നിറയുന്നതാണ്. ആ സുഗന്ധം നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ആ സുഗന്ധം വരുമ്പോൾ തന്നെ മനസ്സ് വല്ലാതെ തണുക്കുന്നതായ ഒരു സാഹചര്യം വന്നു ചേരും. ശരീരമാകെ തണുക്കുന്നതായ സാഹചര്യം വന്നു ചേരും. പെട്ടെന്ന് മനസ്സിലെ ചിന്തകൾ ഒഴിഞ്ഞു പോകും. വളരെയധികം മനസമാധാനം നിങ്ങൾക്ക് ആ ഒരു സമയം അനുഭവിച്ചറിയുവാൻ സാധിക്കും. കൂടാതെ പെട്ടെന്ന് തന്നെ ഉറങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. ബ്രാഹ്മമുഹൂർത്തവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് നിത്യവും ബ്രാഹ്മമുഹൂർത്തത്തിൽ മറ്റാരും വിളിക്കാതെ ഉണരുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ആ സമയത്ത് ഉണരുകയും പൂജാകർമ്മങ്ങൾ അല്ലെങ്കിൽ വിളക്ക് തെളിയിച്ച് മന്ത്രങ്ങൾ ജപിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യാം. പ്രധാനമായും ബ്രാഹ്മമുഹൂർത്തത്തിൽ ആരും വിളിക്കാതെ ഉണരുന്നു എന്നുള്ളതാണ്.
ഇവർ എപ്പോഴും വിളക്ക് തെളിയിക്കുമ്പോൾ ആ വിളക്ക് ദീർഘനേരം തെളിഞ്ഞു നിൽക്കും എന്നുള്ളതാണ്. ഒരിക്കലും ആ വിളക്ക് കരിന്തിരി കത്തില്ല എന്ന് മാത്രമല്ല, അണഞ്ഞ് പോകുന്നതുമല്ല. സ്വർണപ്രഭ കൂടുതലായി ആ വിളക്ക് അല്ലെങ്കിൽ ആ നാളം പുറപ്പെടുവിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്കത് അത്ഭുതമായി തോന്നാം. കാരണം ഇത്രയധികം സ്വർണപ്രഭ എന്തുകൊണ്ട് വരുന്നു എന്ന് നിങ്ങൾക്ക് പോലും ആശ്ചര്യമായി തീരാം. ഇത് നിങ്ങൾ വിളക്ക് തെളിയിക്കുമ്പോൾ സംഭവിക്കുന്നു എങ്കിൽ അത് ഈശ്വരാധീനത്താലും നാഗപ്രീതി ഉള്ളതിനാലും സംഭവിക്കുന്ന പൊതുവായ ഒരു കാര്യം തന്നെയാകുന്നു. ആ വീടുകളിൽ ആഹാരത്തിന്, അന്നത്തിന് ഒരിക്കലും മുട്ടുണ്ടാകില്ല എന്ന കാര്യമാകുന്നു. ഇഷ്ട ആഹാരം ലഭിക്കുക, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി, അത് അതിഥികളാണ് എങ്കിലും അവർക്കും വയറ് നിറയെ ആഹാരം കൊടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അവരുടെ മനസ്സും വയറും നിറഞ്ഞതിന് ശേഷമായിരിക്കും അവർ വീടുകളിൽ നിന്നും പോവുക. അത്രമേൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും എന്നുള്ളതാണ്. കൂടാതെ ധാരാളം കിളികൾ ആ വീടുകളിൽ കാണുന്നതുമാണ്. മൃഗങ്ങൾ വളർത്തുന്നുണ്ട് എങ്കിൽ അവയ്ക്ക് നല്ല ആരോഗ്യം ഉണ്ടാവുകയും ചെയ്യും. അവർക്ക് അസുഖബാധകൾ, അസുഖങ്ങൾ ഉണ്ടാകണം എന്നില്ല. അത്തരത്തിൽ സംഭവിക്കുന്നു എങ്കിൽ അതും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. മരങ്ങൾ നോക്കുകയാണ് എങ്കിൽ നിറയെ ഇലകളുണ്ട് എന്ന് കാണുവാൻ സാധിക്കും. ധാരാളമായ ഫലങ്ങൾ ഉണ്ടാകുന്നതുമാണ്. പച്ചക്കറികൾ വിതച്ചാൽ പോലും പെട്ടെന്ന് അവ കായ്ക്കുന്നതായ സാഹചര്യം ആ വീടുകളിലേക്ക് വന്നു ചേരും. ആ വീടുകളിൽ രോഗദുരിതങ്ങൾ അകന്നു നിൽക്കും എന്നുള്ളതാണ്. ചില വ്യക്തികൾക്ക് എപ്പോഴും ആശുപത്രിവാസം അല്ലെങ്കിൽ അസുഖങ്ങൾ, ഒന്ന് തീരുമ്പോൾ മറ്റൊന്ന് എന്ന രീതിയിൽ അസുഖങ്ങൾ ബാധിക്കുന്നവരുണ്ടാകാം. എന്നാൽ ഇവർ തീർത്തും വ്യത്യസ്തരാണ്. ഇവർക്ക് പെട്ടെന്ന് അസുഖങ്ങൾ ബാധിക്കില്ല എന്നുള്ളതാണ്. ആരോഗ്യം എപ്പോഴും കാത്തു സൂക്ഷിക്കുവാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. ഇവർ വസ്ത്രങ്ങളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവരാണ്. വസ്ത്രം എപ്പോഴും വൃത്തിയായി തന്നെ അല്ലെങ്കിൽ ശുഭവസ്ത്രങ്ങൾ അണിയുവാൻ ശ്രദ്ധിക്കുന്നവരായിരിക്കും. ഒരിക്കലും ചുളിവുണ്ടാകാതെ വൃത്തിയോടെ തന്നെ വസ്ത്രം ധരിക്കണം എന്ന ആഗ്രഹമുള്ളവരും അത് എപ്പോഴും ജീവിതത്തിൽ നിലനിർത്തുന്നവരുമായിരിക്കും എന്നുള്ളതാണ്. വസ്ത്രത്തിന്റെ കാര്യത്തിലും വളരെയധികം ശ്രദ്ധ ഇവർ പുലർത്തുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ആ വീടുകളിൽ നാഗപ്രീതിയുണ്ട് എന്നുള്ളതാണ്. നാഗങ്ങളുടെ അനുഗ്രഹമുള്ള വീടുകളിൽ തീർച്ചയായും ആ വ്യക്തികൾക്ക് ഈ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. നിങ്ങൾക്കും ഈ ലക്ഷണങ്ങളുണ്ട് എങ്കിൽ അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.